أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة.
അർത്ഥം: അനുസരണത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥത പുലർത്തുന്നവരും ഏകാഗ്രമാനസരുമായി അള്ളാഹുവിനെ ആരാധിക്കാനും നമസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും വേണ്ടിയല്ലാതെ അവരോട് ആജ്ഞാപിക്കപ്പെട്ടിരുന്നില്ല. അതത്രേ ശാശ്വത സത്യത്തിൽ അധിഷ്ഠിത മതം. സൂറ അൽ ബയ്യിനയുടെ ആറാമത്തെ വചനവും അതിന്റെ അർത്ഥവുമാണ് ഇപ്പോൾ ഇവിടെ കേൾപ്പിക്കുകയുണ്ടായത്. കഴിഞ്ഞ ദർസുകളിൽ ഈ ആയത്തിൽ വരാവുന്ന ദീൻ എന്ന പദത്തിന്റെ 6 അർത്ഥങ്ങളും ആ അർത്ഥങ്ങൾ അനുസരിച്ച് മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന ആയത്തിന്റെ വിശദീകരണവും നൽകുകയുണ്ടായി. ഇവിടെ വരാവുന്ന ഏഴാമത്തെ അർത്ഥം വറഅ എന്നാണ്. അതായത് നന്മയും സൽക്കർമ്മങ്ങളും ആണ് ഇതിനെ കൊണ്ടുദ്ദേശിക്കുന്നത്. ഈ അർത്ഥങ്ങളെ അടിസ്ഥാനമാക്കി ഈ ആയത്തിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ അഹംഭാവവും പ്രശസ്തിയും പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്ന്. അതായത് നിങ്ങളുടെ എല്ലാ ആരാധനയും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ മാത്രം ആവുക എന്ന്. നിങ്ങളുടെ ഒരു പ്രവൃത്തിയും ആളുകളിൽ നിന്ന് ബഹുമാനം നേടാൻ വേണ്ടിയാകരുത്. മറിച്ച് നിങ്ങളുടെ സൽക്കർമ്മങ്ങളും ആരാധനയും സർവശക്തനായ ദൈവത്തോടുള്ള സാമീപ്യത്തിനായി മാത്രമായിരിക്കണം. ഇത് എങ്ങനെയുള്ള ഒരു കാര്യമാണെന്ന് വെച്ചാൽ മറ്റുള്ളവർ മാത്രമല്ല, മറിച്ച് മുസ്ലിങ്ങൾ തന്നെ വളരെ കുറച്ച് മാത്രം ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അവരുടെ നിസ്കാരമായാലും നോമ്പായാലും സക്കാത്ത് നൽകലായാലും ഹജ്ജ് കർമ്മം അനുഷ്ഠിക്കലായാലും അള്ളാഹുവിന്റെ പ്രീതി പരിഗണിക്കാതെ ആളുകൾക്കിടയിൽ ബഹുമതി സ്ഥാപിക്കാൻ ആയിട്ടും അതുപോലെ തന്നെ അവരെക്കുറിച്ച് ആൾക്കാർ നല്ല നല്ല വാക്കുകൾ പറയാനും ആയിട്ട് അവർ അത് ചെയ്യുന്നു. ഹജ്ജിന്റെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ഹജ്ജ് സന്യാസത്തിന്റെ പ്രതീകം കൂടിയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഹജ്ജ് പൊതുവെ പ്രശസ്തിയുടെ ഉറവിടമായി കണക്കാക്കപ്പെടുന്നു. ഹജ്ജ് ചെയ്ത ഓരോ വ്യക്തിയും തന്റെ പേരിനൊപ്പം ഹാജി എന്ന് എഴുതുന്നത് തന്റെ കടമയായി കണക്കാക്കുന്നു. ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ ഞാൻ ഹജ്ജിന് പോയപ്പോൾ മറ്റൊരു മുസ്ലിം യുവാവും എന്നോടൊപ്പം വിമാനത്തിൽ ഉണ്ടായിരുന്നു. ഞാൻ അഹ്മദിയാണെന്ന് അറിഞ്ഞപ്പോൾ അനിഷ്ടം പ്രകടിപ്പിക്കുകയുണ്ടായി. സ്വന്തത്തിനെ ദീനിനോട് വളരെ താല്പര്യമുള്ള വ്യക്തിയായി കാണിക്കുകയുമുണ്ടായി. അങ്ങനെ ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ മക്കയിൽ നിന്ന് മീനയിലേക്ക് പോകുമ്പോൾ ആ വ്യക്തി ഉറുദുവിൽ വളരെ വൃത്തികെട്ട കവിതകൾ പറയുന്നത് ഞാൻ കേട്ടു. അങ്ങനെ ഒരു ദിവസം അവൻ്റെ പകയും വെറുപ്പും വകവയ്ക്കാതെ ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ അവനോട് പറഞ്ഞു, നിങ്ങൾക്ക് മതത്തോട് വളരെ ഇഷ്ടമാണെന്ന് നിങ്ങൾ പ്രകടിപ്പിക്കുന്നു, പക്ഷേ നിങ്ങൾ മീനയിലേക്ക് പോകുന്ന വഴി വളരെ വൃത്തികെട്ട കവിതകൾ പറയുന്നത് ഞാൻ കേൾക്കാനിടയുണ്ടായി. അപ്പോൾ ആ വ്യക്തി പറയുകയുണ്ടായി, ഞങ്ങൾ സൂറത്തിൽ നിന്നുള്ള കച്ചവടക്കാരാണ്. സൂറത്ത് എന്ന് പറയുന്നത് ഗുജറാത്തിലെ ഒരു പ്രദേശമാണ്. മുന്നോട്ട് ആ വ്യക്തി പറയുകയുണ്ടായി, നമ്മുടെ നാട്ടിൽ ഹാജികൾക്ക് വളരെയേറെ ബഹുമാനമാണ്. എനിക്ക് ഒരു ഹോൾസെയിൽ കടയുണ്ട്. സമീപത്തെ പ്രദേശങ്ങളിലെ എല്ലാ ആൾക്കാരും എൻ്റെ കടയിൽ വന്നാണ് സാധനങ്ങൾ വാങ്ങിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കടയുടെ അടുത്തുള്ള മറ്റൊരു കടക്കാരൻ ഹജ്ജ് ചെയ്തു വരികയുണ്ടായി. പിന്നീട് ആ വ്യക്തി തൻ്റെ പേരിൻ്റെ കൂടെ ഹാജി എന്ന് എഴുതി കടയുടെ ബോർഡ് തൂക്കിയിട്ടു. അത് കാരണം അവിടുത്തെ ജനങ്ങൾ ഹാജി സാഹിബിൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുന്നതിൽ ബർക്കത്തുണ്ട് എന്ന് കരുതി അവിടെ പോകാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാനും ഹജ്ജിന് വന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് പോയാൽ ഞാനും ഹാജി എന്ന് പേരെഴുതി ബോർഡ് തൂക്കും. അങ്ങനെ നമുക്ക് കച്ചവടത്തിൽ എന്തൊക്കെ നഷ്ടമുണ്ടായോ അതൊക്കെ തന്നെ തരണം ചെയ്യാൻ കഴിയും. ഹുസൂർ പറയുകയാണ്, ആ സമയത്ത് ഞാൻ ആ വ്യക്തിയോട് ഒന്നും പറഞ്ഞില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ അവൻ്റെ അവസ്ഥയാലോചിച്ച് എനിക്ക് വളരെ സങ്കടം തോന്നി. താൻ ഹജ്ജ് ചെയ്യുന്നത് അള്ളാഹു താലയ്ക്ക് വേണ്ടിയാണെന്ന് പോലും അയാൾക്ക് മനസ്സിലാകുന്നില്ല. ആളുകൾ എന്നെ ബഹുമാനിക്കണമെന്നും ആളുകൾ എൻ്റെ കടയിൽ കുറേ സാധനങ്ങൾ വാങ്ങാൻ വരണമെന്നുമായിരുന്നു അയാളുടെ ചിന്ത. ഇതാണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ. ജനങ്ങളുടെ പ്രീതി നേടാനും അവരുടെ പ്രശംസ നേടാനും സന്യാസത്തിലും ആരാധനയിലും പങ്കെടുക്കുന്ന ധാരാളം ആളുകൾ ലോകത്തുണ്ട്. അവരുടെ മനസ്സുകളിൽ അള്ളാഹുവിൻ്റെ പ്രീതിയെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. ഉദാഹരണത്തിന് നാം അഥവാ പള്ളിയിലെ അച്ഛന്മാരെ നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ അവർക്ക് വളരെയേറെ ബഹുമാനം ഉള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എത്രയോ യൂറോപ്യൻ കുടുംബങ്ങൾ അവർ തീർച്ചയായും ഒരു ആൺകുട്ടിയുടെ അവരുടെ കുടുംബത്തിൽ നിന്ന് സഭയുടെ സേവനത്തിനായി ഏൽപ്പിക്കുന്നു. പക്ഷേ അത് അവർക്ക് ക്രിസ്തുമതത്തിനോട് എന്തെങ്കിലും മഹത്വം ഉള്ളതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒരു പുരോഹിതനാകുന്നത് സർവശക്തനായ അള്ളാഹുവിന്റെ പ്രീതി നേടണമെന്ന ആഗ്രഹം കൊണ്ടല്ല, മറിച്ച് അവരുടെ കുടുംബങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കാനും ബഹുമതി ലഭിക്കാനുമായിട്ടാണ് അവരത് ചെയ്യുന്നത്. അതിനാൽ അള്ളാഹു വിശ്വാസികളോട് ഉപദേശിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു കോണിൽ പോലും ബഹുമതിക്കും പ്രശസ്തിക്കും ഉള്ള ചിന്തകൾ കടന്നു വരരുതെന്നും നിങ്ങൾ ചെയ്യുന്ന ഏതൊരു നല്ല പ്രവൃത്തിയാണെങ്കിലും സർവശക്തനായ അള്ളാഹുവിനു ഉള്ളതാണെന്ന് മാത്രമേ എന്ന് കരുതാവൂ. ദൈവത്തിന്റെ പ്രീതി ലഭിക്കാൻ സൃഷ്ടികളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. സൃഷ്ടാവിൽ മാത്രം നിങ്ങളുടെ ദൃഷ്ടികൾ സൂക്ഷിക്കുക. നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് സമർപ്പിക്കുക. അഹങ്കാരത്തിന്റെ മലിനമായ പ്രവൃത്തികൾ ഒരു വ്യക്തിയുടെ മുഖത്ത് അടിക്കപ്പെടുകയും പ്രതിഫലം ലഭിക്കുന്നതിന് പകരം അള്ളാഹു താലയിൽ നിന്ന് ശിക്ഷയുടെ ഉറവിടമായി മാറുകയും ചെയ്യുന്നു. അതിനാൽ ഏതൊരു പ്രവൃത്തിയും അള്ളാഹുവിന്റെ പ്രീതിക്കായി ചെയ്യുക. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്.